ലോകത്തിന് മുന്നിൽ വീണ്ടും തങ്ങളുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം തെളിയിക്കുകയാണ് ചൈന. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമാണ് ചൈനയിൽ നിർമ്മാണം പൂർത്തിയാകുന്നത്. 2050 അടി ഉയരത്തിലുള്ള ചൈനയിലെ ഹുവാജിയോങ് ഗ്രാൻഡ് കാന്യൻ പാലം ജൂണിൽ തുറക്കും. വെറും 3 വർഷം കൊണ്ടാണ് ഈ എഞ്ചിനീയറിംഗ് വിസ്മയം പടുത്തുയർത്തിയിരിക്കുന്നത്. രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ 625 മീറ്റർ ഉയരത്തിൽ 3 കിലോമീറ്ററോളം നീളത്തിൽ അതിശയകരമായ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം. തെക്കു പടിഞ്ഞാറൻ ചൈനയിലെ ഗ്വിഷു പ്രവിശ്യയിൽ ബെയ്പാൻ നദിക്ക് കുറുകെയാണ് ഗുവാജിയോൻ ഗ്രാൻഡ് കാന്യൻ പാലം ഒരുങ്ങുന്നത്. 2016-ൽ ബെയ്പാൻ ജിയാങ്ങിൽ നിർമ്മിച്ച ചൈനയിലെ ഏറ്റവും ഉയരം കൂടിയ പാലത്തിന് 1854 അടി ഉയരമാണുള്ളത്. ഹുവാജിയോങ് ഗ്രാൻഡ് കാന്യൻ പാലം നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു നൽകുന്നതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമായി അത് മാറും. സാൻ ഫ്രാൻസിസ്കോയിലെ ഗോൾഡൻ ഗേറ്റ് പാലത്തേക്കാൾ 9 മടങ്ങ് ഉയരത്തിലാണ് ഈ പാലം നിർമ്മിക്കുന്നത്. ഈഫൽ ടവറിനേക്കാൾ 200 മീറ്ററിലധികം ഉയരവും മൂന്നിരട്ടി ഭാരവുമാണ് പാലത്തിനുള്ളത്. 22,000 മെട്രിക് ടൺ ഉരുക്ക് പാലം നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. $280 മില്യൺ നിർമ്മാണത്തിനായി ചെലവഴിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വെറും 3 വർഷത്തിനുള്ളിൽ പാലം തുറന്നുകൊടുക്കാൻ ഏറെക്കുറെ തയ്യാറായി കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പാലം പൂർത്തിയാകുന്നതോടെ ഗ്വിഷു പ്രവിശ്യയിലെ താഴ്വര കടക്കാനുള്ള യാത്രാസമയം 1 മണിക്കൂറിൽ നിന്നും 1 മിനിറ്റായി ചുരുങ്ങും. പാലം നിർമ്മാണത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുന്നതാണ് ചൈനയുടെ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 10 പാലങ്ങളിൽ 8ഉം ചൈനയിലാണ്. തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് പരമ്പരാഗതമായ റോഡ് നിർമ്മാണ രീതികളിൽ നിന്നും പാലങ്ങളുടെ നിർമ്മാണത്തിലേക്ക് കടക്കാൻ ചൈനയെ പ്രേരിപ്പിച്ചത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ 100 പാലങ്ങളിൽ പകുതിയും ഈ മേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. International desk, News Malayalam.